ഒരു 2 മണിക്കൂറോളം കുതിർത്തെടുത്ത പച്ചരി ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് ചെറിയുള്ളി ഒരു പിടിയോളം ചെറുതായി അരിഞ്ഞത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അരമുറിയോളം തേങ്ങ ചെറുകിയത് ആഡ് ചെയ്യുക. ഒരു പച്ചമുളക് പൊടിയാക്കി അരിഞ്ഞത് ഒരു അര സ്പൂണ് ഉലുവ ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഫില്ലിങ് റെഡിയായേ. അപ്പോൾ നമ്മളിന്ന് തയ്യാറാക്കുന്നത് കൂന്തൽ നിറവാണ്. ഇൻസ്റ്റയിലൊരു റീൽ കണ്ടപ്പം ചെയ്ത് നോക്കിയാൽ കുഴപ്പമുണ്ടാവില്ല എന്ന് തോന്നിയൊരു റെസിപ്പി ആയിരുന്നു കേട്ടോ ഇത്. നന്നായി ക്ലീൻ ചെയ്ത് വെച്ച മീഡിയം സൈസ് കൂന്തളാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച ഫില്ലിങ് ആഡ് ചെയ്ത് കൊടുക്കുക, ഫില്ല് ചെയ്ത് കൊടുക്കുക. ഫില്ല് ചെയ്തതിന് ശേഷം അത് പുറത്ത് പോവാതിരിക്കാൻ ടൂത്ത് പിക്കോ അല്ലെങ്കിൽ പച്ചീർക്കളോ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ പച്ചീർക്കളാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഫില്ലിംഗ് ഒന്ന് നിറച്ച് കിട്ടൽ മാത്രമേ ഒരു റിസ്ക് ഉള്ള പരിപാടിയുള്ളൂ. അപ്പോൾ നന്നായിട്ടൊന്ന് അടിഭാഗത്തേക്കൊക്കെ എത്തുന്ന രീതിയിൽ ഒന്ന് ഒതുക്കി നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. കൂന്തൽ ഫില്ല് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, ഒരു മുക്കാൽ ഭാഗത്തോളം നമ്മളെ ഫില്ലിങ് ആഡ് ചെയ്താൽ മതിയാവും കേട്ടോ. നമ്മൾ ആഡ് ചെയ്ത ഫില്ലിങ് ഒന്ന് കുക്കായി വരുമ്പോൾ ബാക്കി സ്പേസും കൂടി ഫില്ലായിക്കോളും. അപ്പോൾ നമ്മളെ കയ്യിലുള്ള എല്ലാ കൂന്തളും നന്നായിട്ടൊന്ന് ഫില്ല് ചെയ്ത് നമുക്കുണ്ട് മാറ്റി വെക്കാം കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ നിറച്ച് വെച്ച കൂന്തളൊന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ഇഡ്ഡലി ചെമ്പിൽ അത്യാവശ്യം വെള്ളം വെച്ചിട്ട് ഒന്ന് വെട്ടി തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ആ തിളച്ച വെള്ളത്തിലേക്ക് നമ്മളെ കൂന്തൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത്യാവശ്യം ടൈം എടുത്തിട്ട് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഒരു അരമണിക്കൂറോളം ഇത് കുക്ക് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷമാണ് ഞാനിത് ഓപ്പൺ ചെയ്തത്. അപ്പോൾ ഇതിന് നമ്മളെ കൂന്തൽ നിറമൊക്കെ വെന്ത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതെല്ലാതും കൂടി വേറൊരു പാത്രത്തിലോട്ടാണ് മാറ്റി കൊടുക്കാം. നമ്മൾ ഫില്ലിങ്ങൊക്കെ നന്നായി വെന്ത് നമ്മളെ കൂന്തൽ നല്ല ടെമ്പറായിട്ടുണ്ട് ഇരിക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ അടിപൊളി കൂന്തൽ നിറം ഇവിടെ തയ്യാറായിട്ടുണ്ട്. അവസാനം നമുക്കൊരു ഫ്രൈ പാനിൽ കുറച്ച് വെളിച്ചെണ്ണ വെച്ചിട്ട് ഇതൊന്ന് ബ്രൗൺ കളറാക്കി എടുക്കണമെങ്കിൽ എടുക്കാം കേട്ടോ. ഞാനങ്ങനെ ചെയ്യണില്ല, അത് ഓപ്ഷണലാണ്. ഈ ഫില്ലിങ്ങും അതുപോലെ കൂന്തളും എല്ലാതും കൂടി ഉണ്ട് കുക്ക് ചെയ്ത് വന്നിട്ട് നല്ലൊരു ഫ്ലേവർ ആയിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് എന്തായാലും ടേസ്റ്റ് ഇഷ്ടമായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.
ഇതൊന്ന് കായ വെച്ച് പൊരിച്ച് നോക്ക്. ഇതിന് മേലെ. പൊട്ടി.